സംഗീതജ്ഞൻ രമേശ് നാരായണനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണവുമായി നടൻ asif ali. വിഷയത്തിൽ പിന്തുണച്ച എല്ലാവർക്കും നന്ദി പറയുന്നതായി നടൻ asif ali വ്യക്തമാക്കി. എന്റെ വിഷമങ്ങൾ എന്റേത് മാത്രമാണ്. തന്നെ പിന്തുണയ്ക്കുന്നത് മറ്റൊരാൾക്ക് എതിരെയുള്ള വിദ്വേഷ പ്രചരണമായി മാറരുത് എന്നും എല്ലാവരോടുമായി താരം അഭ്യർത്ഥിച്ചു. പുതിയ ചിത്രമായ ലെവൽ ക്രോസിന്റെ പ്രചരണാർത്ഥം എറണാകുളത്തെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ എത്തിയതായിരുന്നു താരം. നടി അമല പോളും സംവിധായകൻ അർഫാസും ഒപ്പമുണ്ടായിരുന്നു. വിവാദത്തിൽ വിശദമായ പ്രതികരണം വൈകാതെ നടത്തുമെന്നും asif ali അറിയിച്ചിട്ടുണ്ട്. എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ചലച്ചിത്ര സമാഹാരമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടയിലായിരുന്നു സംഭവം. പരിപാടിയിൽ പങ്കെടുത്ത രമേശ് നാരായണന് പുരസ്കാരം സമ്മാനിക്കാൻ സംഘാടകർ ആസിഫ് അലിയെയായിരുന്നു ക്ഷണിച്ചത്. എന്നാൽ ramesh narayanan സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തി ആസിഫിന്റെ കയ്യിൽ നിന്ന് പുരസ്കാരമെടുത്ത് ജയരാജിനു കൈമാറി. തുടർന്ന് ജയരാജ് രമേശ് നാരായണന് പുരസ്കാരം നൽകുകയായിരുന്നു. ramesh narayanan asif ali വിവാദത്തിൽ ആസിഫ് അലിയെ പിന്തുണച്ച നടി അമല പോളും രംഗത്തെത്തിയിരുന്നു. ആസിഫ് ആ സാഹചര്യം കൈകാര്യം ചെയ്ത രീതി ഓർത്ത് അഭിമാനമുണ്ട്. ജീവിതത്തിൽ അത്തരം അപ്രതീക്ഷിത സന്ദർഭങ്ങൾ ഉണ്ടാകാം. അതിനെ നമ്മൾ എങ്ങനെ നേരിടുന്നു എന്നതാണ് പ്രധാനമെന്നും അമല പോൾ പറഞ്ഞു. ആ സംഭവത്തെ asif ali നേരിട്ടതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനം തോന്നുന്നു. നമുക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിതമായി പല സാഹചര്യങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വരാം. ആളുകൾ ചിലപ്പോൾ നമ്മളെ വലിച്ചു താഴെയിടാൻ നോക്കിയേക്കാം. പക്ഷേ എങ്ങനെ അതിനെ നേരിടുന്നു എന്നതിലാണ് കാര്യം. അങ്ങനെ നോക്കുമ്പോൾ ആസിഫിനെ കുറിച്ച് ഓർത്ത് വളരെ അഭിമാനമുണ്ട്. അദ്ദേഹം തന്റെ ഇഷ്ടപ്പെട്ട സഹതാരങ്ങളിൽ ഒരാളാണ്, അമല പറഞ്ഞു. പുരസ്കാരവേദിയിൽ നടൻ asif ali നേരിട്ട അപമാനത്തിൽ രമേശ് നാരായണനെ വിമർശിച്ചും ആസിഫ് അലിയെ അഭിനന്ദിച്ചും K K Rema M L A രംഗത്തെത്തിയിരുന്നു. ramesh narayanan നേരിട്ട അവഗണനയ്ക്ക് ഇരയാവേണ്ടത് asif ali എന്ന യുവനടനായിരുന്നില്ല എന്ന് അദ്ദേഹം തിരിച്ചറിയണമെന്നും K K Rema M L A ഫേസ്ബുക്കിൽ കുറിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: എം ടി വാസുദേവൻ നായരുടെ കഥകളുടെ ആന്തോളജി സിനിമയായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിൽ പ്രസിദ്ധ സംഗീത സംവിധായകൻ രമേശ് നാരായണന് ഉപഹാരം നൽകാനായി എത്തിയ ചലച്ചിത്ര താരം ആസിഫ് അലിയോട് രമേശ് കാണിച്ച പ്രതികരണം ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്നാണ്. കലയും സംസ്കാരവും സാഹിത്യവും എല്ലാ മനുഷ്യ നന്മകളുടെയും ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും ബാക്കി പത്രവും വിളംബരവുമാവേണ്ടതാണ്. ചരിത്രത്തിന്റെ ദുർഘടസന്ധികളിൽ മനുഷ്യ സങ്കടങ്ങൾ മരുന്നാവുകയും അതിജീവനത്തിൽ കരുത്താവുകയും ആനന്ദങ്ങളിൽ കൂട്ടിയിരിക്കുകയും ചെയ്തവയാണ് കലയും സാഹിത്യവുമെല്ലാം. എന്നാൽ അടിസ്ഥാനപരമായി ഫ്യൂഡലായ ആരാധനകളുടെയും അടിസ്ഥാന മനോഭാവങ്ങളുടെയും ആഘോഷങ്ങൾ ഇപ്പോഴും കലാരംഗത്ത് കാണാം. അതിന്റെ തുടർച്ചയിലാണ് തനിക്ക് പോരാത്തവനാണ് asif ali എന്ന് രമേശ് നാരായണന് തോന്നിയിട്ടുണ്ടാവുക.
ആധുനിക ജനാധിപത്യ മൂല്യങ്ങൾ കലയുടെ മണ്ഡലത്തിൽ കൂടി സമരം ചെയ്ത് സ്ഥാപിച്ചതല്ലാതെ ഇത്തരം നീതികേടുകൾ അവസാനിപ്പിക്കുകയില്ല. ഈ വിഷയത്തിലെ പോസിറ്റീവായ ഒരു കാര്യം അത്തരമൊരു സംവാദ സാധ്യത അത് തുറന്നു എന്നതാണ്. അതുകൊണ്ട് കൂടെയാണ് രമേശ് നാരായണൻ ആസിഫിനോട് മാപ്പ് പറയാൻ തയ്യാറായത്. ആ വേദിയിൽ താൻ നേരിട്ട അവഗണനയെക്കുറിച്ച് രമേശും പറയുന്നത് കേട്ടു. അത് തിരുത്തപ്പെടേണ്ടതാണ്. പക്ഷേ അതിന്റെ ഇരയാവേണ്ടത് asif ali എന്ന യുവനടനായിരുന്നില്ല എന്ന് രമേശ് തിരിച്ചറിയണം. അവഹേളനം നേരിട്ട സന്ദർഭത്തിലും സമചിത്തത കൈവെടിയാതിരുന്ന ആസിഫ് അഭിനന്ദനമർഹിക്കുന്നു. ആസിഫ് അലിക്ക് അഭിവാദ്യങ്ങൾ. K K Rama.